കേരളത്തിന് സ്വന്തം ചെണ്ടയുമായി ഉദ്ഘാടന വേദി കീഴടക്കാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി എത്തുന്നു. വാദ്യവിസ്മയത്തിന്റെ അത്ഭുത ലോകം ഉദ്ഘാടന ചടങ്ങിനെ ത്രസിപ്പിക്കും. ഇത്രയധികം കലാകാരന്മാർക്കൊപ്പം വേദി പങ്കിടുന്ന സന്തോഷത്തിലാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി.
ചെണ്ടയുമായി മട്ടന്നൂർ എത്തുകയാണ്. ഇത്തവണ കേരളത്തെയല്ല, ഇന്ത്യയെ ത്രസിപ്പിക്കാൻ. ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് 101 കലാകാരന്മാരുമായി മട്ടന്നൂർ കാണികളെ വിസ്മയിപ്പിക്കാൻ എത്തുന്നത്. കായികമേളയ്ക്ക് ഇത്രയധികം കലാകാരന്മാർ ഒരുമിച്ച് വേദിയിലെത്തുന്നതിന്റെ ആഹ്ലാദത്തിലാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി.
എൻ്റെ പിന്നിൽ കാണുന്ന ഇത് മുഴുവൻ ഇങ്ങനൊരു കാണാനുള്ള അവസ്ഥയുണ്ടായിരുന്നാൽ ഇതിൽ പരം എന്താ വേണ്ടത്? കാരണം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിന്നിട്ട് ഒരു പരിപാടി ചെയ്യാവുന്നതല്ലേ, അത് ആദ്യമായിട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അത് തന്നെ ഒരു അത്ഭുതമാണല്ലോ.
മേളാവതരണത്തിൽ ചില സസ്പെൻസുകളും മട്ടന്നൂർ ഒരുക്കി വെച്ചിട്ടുണ്ട്, വേദിയിൽ മാത്രം തുറന്നു കാട്ടുന്നവ.
ഞാൻ ഉൾപ്പെടെ 101 പേരുടെ ചുമതലയാണ് എനിക്കുള്ളത്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അവതരണത്തിന് പ്രത്യേകത ഉണ്ടായിരിക്കും. അത് നാളെ കണ്ട് കേൾക്കുക.
ഏതായാലും നാളത്തെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാന ആകർഷകങ്ങളിലൊന്നാകുക മട്ടന്നൂരിന്റെ മേളപ്പെരുക്കം തന്നെയാണ്. വാദ്യമേള പെരുമഴ മട്ടന്നൂർ ഇന്ന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കീഴടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാത്തിരിക്കുക ആ വിസ്മയത്തിനായി. G Sreejith, reporter, Thiruvananthapuram.